സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സന്ദർഭങ്ങളിലും അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ കയ്യോ കാലോ കണ്ണോ കാണിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പോകുകയും ആ ഏതെങ്കിലും ഒരു ഹോട്ടൽ റൂമിലെത്തിയിട്ട് അവൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടാകും. ഇവർ തമ്മിലുള്ള രഹസ്യ സംഘ സംഗമം പിന്നെ ഇവ മൊബൈലിൽ കൃത്യമായിട്ട് പകർത്തുകയും ചെയ്യും. ചില സ്ത്രീകളാണെങ്കിൽ ഇവരുടെ മുന്നിലൊക്കെ ഈ തുണിയഴിഞ്ഞ് തുണിയെ ഉരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. അപ്പോഴും പറയും അയ്യോ വേണ്ട എന്നൊക്കെ പറയുമ്പോഴും ഇവൻ പിണങ്ങുകയാണ്. പിന്നെ കാമുകൻ, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ നിന്നെ ചതിക്കത്തില്ല, എനിക്ക് നിന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കണം ഇതുപോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഈ മൊബൈലിൽ പിടിക്കുമ്പോഴേ ഇങ്ങനെ തുണിയെ അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു സംഭവം, അതായത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അയാൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് എല്ലാം മറന്ന് മറ്റൊരു കല്യാണം സമ്മതിച്ചപ്പോൾ അതിനുണ്ടായ ഒരു ദുരന്തത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഈ അടുത്ത കാലത്ത് ജനുവരിയിലാണ്. അതായത് കർണാടകയിലെ ബേഗാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. മുത്തുരാജ് എന്ന് പറയുന്ന ഒരു ഇരുപത്താറ് വയസ്സുകാരനുണ്ട്. ആ ഏരിയയിലെ ഒരു ധനിക പ്രമാണി കുടുംബത്തിലാണ് മുത്തുരാജ് ജനിച്ചത്. അച്ഛനും അമ്മയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസക്കാരാണ്. ഒരു ജന്മി കുടുംബമാണ്. നല്ല രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ളത് കൊണ്ട് എം എൽ എമാരും എം പിമാരും ഒക്കെ അവിടെ വരും. കർണാടകയിലെ സ്ഥിതി നമുക്കറിയാലോ, ഏതെങ്കിലും ഒരു മുതലാളിയുടെ വീട്ടിലായിരിക്കും ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ തങ്ങുക എന്നുള്ളത്. കാരണം അവർക്ക് ഭയങ്കര സ്വാധീനവും അതുപോലെ പൈസയും കാര്യങ്ങളൊക്കെയാണ് അവിടെ. അങ്ങനെ ഈ മുത്തുരാജിന് ഇരുപത് വയസ്സുള്ളപ്പോഴേ ഒരു മൂന്ന് വീട് അപ്പുറത്ത് മുത്തുരാജിൻ്റെ അതേ ജാതിയല്ല ഒന്നുമല്ല, വളരെ താഴ്ന്ന ജാതിയായ ഒരു പെൺകുട്ടി, അതിസുന്ദരിയാണ്, കാർത്തിക എന്നാണ് ആ കുട്ടിയുടെ പേര്. പതിനെട്ട് വയസ്സുണ്ട് ആ കുട്ടിക്ക്. ആ കുട്ടിയെ ഒരു ദിവസം കാണുന്നു, അതുപോലെ അതിനോട് സംസാരിക്കുന്നു. പിന്നെ ഇവർ തമ്മിൽ പ്രേമമാകുന്നു. കാർത്തികയ്ക്കും വലിയ സന്തോഷമായി. കാരണം ഇത്രയും വലിയൊരു മനുഷ്യൻ, വലിയ വലിയ കാറിലൊക്കെ സഞ്ചരിക്കുന്ന മുത്തുരാജ്, ഇരുപത് വയസ്സുകാരൻ, എന്ത് ഭാഗ്യവാൻ, അവൻ എന്നെ പ്രേമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമല്ലേ എന്നുള്ള തരത്തിൽ ഈ കാർത്തികയും ഇവൻ്റെ വലയിലേക്കങ്ങ് വീഴുകയാണ്. പക്ഷേ മുത്തുരാജിനറിയാം, ഈ നാട്ടിൽ ഈ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വെച്ചിട്ട് ഇവളുമായിട്ട് എനിക്ക് മിണ്ടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കോളേജിലേക്കാണെന്ന് പറയുകയും അങ്ങനെ ഇവൻ്റെ കാറിൽ കയറി വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് വൈകുന്നേരം വരെ നല്ല രീതിയിൽ എന്താ പറയണ്ടേ സംസാരിച്ച് അങ്ങനെ ഒരു പ്രേമ ഭയങ്കരമായിട്ട് പ്രേമം ഇങ്ങനെ പൂത്തുലഞ്ഞുകൊണ്ട് നടക്കുന്ന അങ്ങനെ ഏകദേശം ആറ് വർഷം ഒരു കുഞ്ഞിനെ പോലും അറിയാതെ ഇവർ രണ്ടുപേരും പ്രേമിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ ഏതോ ഒരു കല്യാണത്തിന് പോവുകയാണ്. പെൺകുട്ടി പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ രാവിലെ തന്നെ മുത്തുരാജിനോട് പറയുകയാണ്, നീ ഇങ്ങോട്ട് വരൂ, ഇവിടെ ആരുമില്ല, ഇന്ന് നമുക്ക് പുറത്തൊന്നും പോണ്ട, ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നും നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തുരാജ് ഒരു മാസ്കും ഒരു ക്യാപ്പും ഇതൊക്കെ വെച്ച് ജനങ്ങളെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറി. ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കരമായ പ്രേമവും കാര്യങ്ങളൊക്കെയായി.
മുത്തുരാജ് വരുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. കാരണം മുത്തുരാജിന് തോന്നി ആറു വർഷം നമ്മൾ പുറത്തു പോയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അതായത് തെറ്റായിട്ട് ഒരു പ്രവൃത്തി പോലും അവർ ചെയ്തിട്ടില്ല, ഒരു ഒരു കിസ് കൂടി അടിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര ഭയങ്കര ദിവ്യ പ്രണയമായിരുന്നു. പക്ഷെ ഇന്ന് അവൾ വിളിക്കണമെങ്കിൽ അവൾക്ക് ഏകദേശം ഇരുപത്തിനാല് വയസ്സായി. അപ്പോൾ അവൾ വിളിക്കുന്നത് ഇതിന് തന്നെയായിരിക്കാം എന്നുള്ള ഒരു ഇത് മുത്തുരാജിന് വന്നു. മുത്തുരാജ് അങ്ങനെ വളരെയധികം കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് അങ്ങനെ പോയി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ അവളെ എടുത്ത് ഉയർത്തി. അപ്പോൾ അവൾ ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആ ദേഹത്ത് തൊടുമ്പോൾ അവൾ പറഞ്ഞു, അത് വേണ്ട അത് വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് മാത്രം മതി ഈ പരിപാടി എന്ന് അവൾ പറയുകയാണ്. പക്ഷെ മുത്തുരാജ് അവിടെ നിന്നും പിണങ്ങുന്നു. ആറു വർഷമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈ ആറു വർഷവും ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ടോ, നിനക്കെന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മുത്തുരാജ് ഇവളുടെ ഉത്തരങ്ങ് മുട്ടിച്ച് കളഞ്ഞു. ഇവൾ വിചാരിച്ചു, അയ്യോ മുത്തുരാജ് അണ്ണൻ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാണുള്ളത് എന്നുള്ള തരത്തിൽ ഇവൾ പിന്നീട് മുത്തുരാജിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടെ വെച്ചിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനു മുന്നേ തന്നെ മുത്തുരാജ് ക്യാമറയൊക്കെ അവിടെ ഓണാക്കി വെച്ചിരുന്നു. അയ്യോ ഇത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഏ ഞാനല്ലേ കാണുന്നുള്ളൂ, ഇതെനിക്ക് എന്നും കണ്ടുകൊണ്ടിരിക്കണം. നമ്മുടെ പിന്നെ നമുക്ക് ഒരുപാട് വയസ്സ്, നമ്മൾ ഒരുപാട് വയസ്സ്, ഒരു അറുപത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഇതന്ന് കണ്ടുകൊണ്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുത്തുരാജ് ഇത് നല്ല രീതിയിൽ വീഡിയോ അങ്ങ് എടുത്തു കൊടുത്തു. ഈ പെൺകുട്ടിയാണെങ്കിൽ നല്ല അഭിനയിക്കുകയും ചെയ്തു, നല്ല രീതിയിലെല്ലാം കാണിച്ചു കൊടുത്തിട്ട് വീഡിയോ എടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി പിന്നെ ഈ ഈ മുത്തുരാജ് വീട്ടിലേക്ക് പോയി. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നു. ഒരു പത്ത് പിന്നെ പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേ ഇവർ കല്യാണത്തിന് പോയ സ്ഥലത്തുനിന്ന് ഒരു ചെറുക്കനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ചെറുക്കനെ ഞങ്ങൾ നമ്മുടെ മോളിൽ നിന്ന് കാണിച്ചു കൊടുക്കണം, അതിനു വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാർത്തികയോട് പറഞ്ഞു, മോളെ നമ്മൾ കല്യാണത്തിന് പോയപ്പോൾ ഇന്ന ആൾക്കാരുടെ ബന്ധു ഉണ്ടായിരുന്നു, ആ ബന്ധുവിൻ്റെ മകന് ഒരു പെണ്ണിനെ വേണം, അപ്പോൾ നിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, നല്ല പയ്യനാണ്, അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ കാർത്തികക്ക് അത്ര പിന്നെ എന്താ പറയുക സന്തോഷമില്ല. എന്താ മോളെ മോൾക്ക് എന്താ സന്തോഷമില്ലാതെന്ന് രണ്ടുപേരും ചോദിച്ചപ്പോഴാണ് കാർത്തിക ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞത്. അതായത് കഴിഞ്ഞ ആറു വർഷമായിട്ട് മുത്തുരാജുമായിട്ട് ഞാൻ പ്രണയത്തിലാണ്, അതുപോലെ തന്നെ ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ ഞെട്ടിപ്പോയി. അമ്മ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അച്ഛനും ഓടി വന്നു. അച്ഛൻ അങ്ങനെ മകളുടെ കയ്യും പിടിച്ച് നേരെ മുത്തുരാജിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വലിയ ഗേറ്റ്, ആ പ്രമാണിയുടെ വലിയ ഗേറ്റ് തള്ളി തുറന്നു. തള്ളി തുറക്കുമ്പോൾ തന്നെ അവിടെയുള്ള ഗുണ്ടകളും അതുപോലെ മുത്തുരാജിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് തടഞ്ഞു. എവിടെ എവിടെ എവിടത്തേക്കാ കയറി പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, എനിക്ക് മുത്തുരാജിൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇറങ്ങി വന്നു. എന്താ കാര്യം? അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പറഞ്ഞു. എൻ്റെ മകൻ അങ്ങനെ പലതും ചെയ്യും, എൻ്റെ മകൻ അങ്ങനെ പലരുടെയും കൂടെ കിടക്കും, അതുകൊണ്ട് നിങ്ങളുടെ മകള് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. ഏതായാലും മുത്തുരാജിനെ വിളിച്ചു പറഞ്ഞു. മുത്തുരാജ് പറഞ്ഞു, എനിക്ക് അതിൽ താല്പര്യമൊന്നുമില്ല എന്ന് മുത്തുരാജും പറഞ്ഞു. അതായത് പലരും ഒരുപാട് ബന്ധങ്ങൾ എനിക്കുണ്ട്, അതിലൊരു ബന്ധം മാത്രമാണ് നീ എന്ന് മുത്തുരാജും പറഞ്ഞു. മുത്തുരാജിൻ്റെ അച്ഛനും പറഞ്ഞു. ആ നിമിഷം അവരവിടെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. ഇവളുടെ അച്ഛൻ പക്ഷേ അവിടെയുള്ള ആൾക്കാർ, ശിങ്കിടികൾ, ഇദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കൂടിയിട്ട് ഇദ്ദേഹത്തെ മർദ്ദിച്ച് അച്ഛനെയും മകളെയും അമ്മയെയും അടിച്ച് വെളിയിലാക്കുകയാണ്. അടിച്ച് വെളിയിലാക്കിയപ്പോൾ അവിടെ നാട്ടുകാരൊക്കെ കൂടി, നാട്ടുകാരൊക്കെ ഓടി വന്നു. എന്താ ഇത്? കാർത്തികയുടെ അച്ഛനോട് ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ അവർ പറഞ്ഞു, നീ അല്ലാതെ ഇത്രയും വലിയ ആളെ ആലോചിക്കുമോ? നമ്മുടെ ജാതിയാണോ അത്? അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ഇനിയും തന്നെ ഇവിടെ കിടന്ന് നാണം കെടാതെ നാട്ടുകാർ അറിയുന്നതിന് മുന്നേ വീട്ടിലേക്ക് പോ എന്ന് അവിടെയുള്ളൊരു മുതിർന്ന ആൾ പറഞ്ഞു. അങ്ങനെ ഇവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം മകളോട് ചോദിച്ചു, മകളെ ഇനി കാത്തിരിക്കണോ എന്ന് ചോദിച്ചപ്പോൾ മകൾ പറഞ്ഞു, വേണ്ട അച്ഛാ, ഞാൻ നിങ്ങൾ പറയുന്ന കല്യാണത്തിന് റെഡിയാണെന്ന് പറയുകയും അങ്ങനെ ഈ പയ്യൻ വന്ന് ഈ പിന്നെ പെണ്ണിനെ കാണുകയാണ്. പെണ്ണിനെ കണ്ടപ്പോഴും പയ്യന് ഭയങ്കര ഇഷ്ടമായി. പെണ്ണ് പറഞ്ഞ് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. പയ്യനോട് സംസാരിച്ചു. ഞാൻ ആറു വർഷമായിട്ട് ഒരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു, അദ്ദേഹം എന്നെ തേച്ചിട്ട് പോയി എന്നാണ് പെണ്ണ് പറഞ്ഞത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാമെന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ പയ്യൻ പറയുകയാണ്. അങ്ങനെ അവരുടെ കല്യാണം വളരെ ആർഭാടപരമായിട്ട് നടന്നു. വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഈ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ യാത്രയാക്കി. അച്ഛനും അമ്മക്കെല്ലാം വളരെ സന്തോഷമായി. കാരണം തൻ്റെ മകൾക്കൊരു തെറ്റ് പറ്റി, അത് അവൾ തിരുത്താനും തയ്യാറായി എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയിട്ട് അവരന്ന് രാത്രി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ചെറുക്കൻ്റെ വീട്ടിൽ കാർത്തികയും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രാവിലെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ്, ബന്ധുക്കളൊക്കെ ഉണ്ട്, കല്യാണത്തിന് വന്ന ബന്ധുക്കളൊന്നും തിരിച്ചു പോയില്ല. അപ്പോഴാണ് ഈ മുത്തുരാജി അങ്ങ് ഇങ്ങോട്ട് നടന്നു വരുന്നത് കാണുന്നത്. അപ്പോൾ കാർത്തികയ്ക്ക് ആകെ ഒരു അങ്കലപ്പായി, എന്തിനാണ് ഈ മനുഷ്യൻ രാവിലെ തന്നെ വരുന്നത്? ഏതായാലും മുത്തുരാജ് വന്നപ്പോൾ പറഞ്ഞു, ഞാൻ കാർത്തികയുടെ അച്ഛൻ്റെ ബന്ധുവാണ്, ഈ അന്വേഷണത്തിന് വേണ്ടിയിട്ട് മാമൻ പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ സ്വീകരിച്ചിരുത്തി. പിന്നെ കാർത്തികയോട് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഈ പയ്യൻ വന്നു. ഈ പയ്യൻ വന്നിട്ട് ഇവനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ആ പയ്യനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന്. എന്താ സംസാരിക്കാനുള്ളത് പറഞ്ഞോളൂ ചോദിച്ചാൽ പറഞ്ഞു, ഞാനാണ് കാർത്തികയുടെ ആദ്യത്തെ ആദ്യം ഞാനാണ് ഇവളെ പ്രാപിച്ചത് എന്നുള്ള തരത്തിൽ ഞാനാണ് ഇവളെ ആദ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം കാർത്തികയെ അങ്ങ് അപമാനിക്കാൻ തുടങ്ങി. ഏതായാലും ഈ പിന്നെ പയ്യനെന്ത് ചെയ്തു വെച്ചാൽ ഇവനെ അടിച്ച് വെളിയിലിറക്കിയിട്ട് പോടാന്ന് പറഞ്ഞായിരുന്നു. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, അത് ഞാൻ സഹിച്ചോളാം. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങോട്ട് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചോളും എന്നുള്ള ഒരു വാക്കുകൂടി ഈ പയ്യൻ പറഞ്ഞു. കാർത്തികയ്ക്ക് സമാധാനമായി. കാരണം എന്തൊക്കെ പറഞ്ഞിട്ടും ഈ മനുഷ്യൻ എന്നെ അവിശ്വസിക്കുന്നില്ലല്ലോ, ഏതായാലും സമാധാനത്തോടുകൂടി ജീവിക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഈ ഒരു മുത്തുരാജ് എന്ന് പറയുന്ന അവൻ തിരിച്ചു പോവുകയും ചെയ്തു. അവൻ തിരിച്ചു പോകുമ്പോഴേ അടുത്തുള്ള കടയിൽ വെച്ചിട്ട് ഇവൻ്റെ അച്ഛൻ്റെയും ഈ പയ്യൻ്റെ അച്ഛൻ്റെയും ഇവൻ്റെയും നമ്പർ വാങ്ങിക്കുകയാണ്. അങ്ങനെ നമ്പർ വാങ്ങിച്ചതിന് ശേഷം വാട്സാപ്പിലേക്ക് ഇവൻ പണ്ടെടുത്ത വീഡിയോ അങ്ങ് സെൻഡ് ചെയ്തങ്ങ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ അച്ഛൻ ഓടി വന്നു ഇവനെ കാണിക്കുന്നു. എല്ലാവരും അവിടെ ഒരു ചർച്ചയായി. അവിടെ എന്താ പറയേണ്ടത്, ഇപ്പോഴൊന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്ന് വരെ വിചാരിച്ചു കാർത്തിക എന്ന് പറയുന്ന ആ ഒരു പാവം പെൺകുട്ടി. ആ ഒരു നിമിഷം തോന്നിയ ആ ഒരു അവിവേകത്തിന് അവൾ സകലരെയും പഴിച്ചു എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു രംഗം കണ്ടു നിൽക്കാൻ ഇവൻ്റെ അച്ഛനോ ഇല്ലെങ്കിൽ അമ്മയ്ക്കോ ഈ ഒരു ഭർത്താവിനോ കഴിയുമായിരുന്നില്ല. അദ്ദേഹം അവളെയും കൂട്ടി നേരെ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിൽ അവിടെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇനി എനിക്ക് നിങ്ങളെ മകളെ വേണ്ട, നിങ്ങളുടെ മകൾ ശരിയല്ല, കാരണം എല്ലാവരും അറിഞ്ഞു നിങ്ങളുടെ മകളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ പെണ്ണ് പിറ്റേ ദിവസം വീട്ടിലെത്തിയിരിക്കുന്നു. മകളോട് ചോദിച്ചു, എന്താ മകളെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ മകള് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നേരെ അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയും കൂടി നേരെ കല്യാണം ഈ മുത്തുരാജിൻ്റെ വീട്ടിലേക്ക് വീണ്ടും പോയി. വീണ്ടും പോയി അവിടെ അതിക്രമിച്ച് കടന്നു. അവിടെ കടന്നിട്ട് അവിടെ ഇരുന്നു. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം കിട്ടണം, നിങ്ങളുടെ മകൻ എൻ്റെ മകളെ കഴിക്കണം, കല്യാണം കഴിക്കണമെന്ന് ഈ കാർത്തികയുടെ അച്ഛൻ കട്ടായം പറഞ്ഞു. പക്ഷേ അതിൻ്റെ അച്ഛൻ പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ബഹളമായി അവിടെ. ഈ കാർത്തിക എന്ന് പറയുന്നൊരു പെൺകുട്ടി അവിടെ ഈ അവിടെ അച്ഛൻ പറഞ്ഞു, നീ അവിടെ ഇരിക്കുമോളെ എന്ന് പറഞ്ഞിട്ട് ആ തിണ്ണയിൽ കയറ്റിയിരുത്തി. അവിടെ നിന്നും മുത്തുരാജിൻ്റെ അച്ഛനും അമ്മയും കാർത്തികയെ തള്ളി താഴെയിട്ടു. വീണ്ടും ഇവർ കയറ്റിയിരുത്തി താഴെയിട്ടു. അങ്ങനെ കാർത്തിക അപ്പോഴെല്ലാവരോടും പറഞ്ഞു, ഞാൻ ഈ വിഷം കുടിക്കാൻ പോവുകയാണ്, ഞാനിതിപ്പം കുടിക്കും, എന്നെ എന്നെ ചൊല്ലി ആരും നിങ്ങൾ പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തന്നെ കാർത്തികയുടെ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് ആ കയ്യിൽ കയറി പിടിച്ചു. കാരണം ഇത്രയും വലിയ ദ്രോഹമാണ് തൻ്റെ മകൾക്ക് ഞാൻ ചെയ്തത് എന്ന് അച്ഛന് തോന്നി. കാരണം ഒരുത്തൻ ചതിച്ചു, പിന്നെ വീണ്ടും ചതിച്ചു, എന്നിട്ട് തൻ്റെ മകളെ മാത്രമാണല്ലോ ഞാൻ കുറ്റം പറയുന്നത്, അവളെ എന്തിനാണ് ഇങ്ങനെ നാണം കെടുത്തുന്നതെന്ന് വിചാരിച്ച് ഈ മനുഷ്യൻ ആ ഒരു പെൺകുട്ടിയും കൂട്ടി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയി പോകുമ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, നമുക്കിത് കേസാക്കണം. അങ്ങനെ ഒരു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസുകാർ ഇവരെ ആട്ടിപ്പായിച്ചു. ആ സ്റ്റേഷൻ ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മുത്തുരാജിൻ്റെ അച്ഛനാണ്. മുത്തുരാജിൻ്റെ അച്ഛൻ അവിടെ ഭയങ്കരമായ സ്വാധീനമാണ്. അദ്ദേഹം അവിടെ ഇവരെ ആട്ടിപ്പായിച്ചു. ആട്ടിപ്പായിച്ചു കൊണ്ട് ഇങ്ങനത്തെയുള്ള പരാതിയും കൊണ്ട് ഇവിടെ വേണ്ട, നിന്നെ പിടിച്ച് നമ്മൾ അകത്തിട്ട് ഇടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ പേടിപ്പിച്ചു വിട്ടു. ആരെ? നമ്മുടെ ഈ കാർത്തികയുടെ അച്ഛനെ. അങ്ങനെ അച്ഛനും അമ്മയും മകളും കുറച്ച് ബന്ധുക്കളൊക്കെ അപമാന ഭാരത്താൽ തലയും കുനിഞ്ഞിങ്ങനെ വരികയാണ്. അവർ വരുന്ന വഴിക്ക് എസ് പി ഓഫീസിലും കൂടി കയറി എസ് പി ഓഫീസിൽ കയറിയിട്ട് പരാതി കൊടുക്കുകയാണ്. ആ പരാതി വായിച്ച ഈ പിന്നെ എസ് പി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു മുപ്പത് വയസ്സുകാരനൊരു പയ്യനായിരുന്നു അവിടെ എസ് പി ആയിട്ട് ഇരുന്നത്. അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഈ കാർത്തികയുടെയും മുത്തുരാജിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത്, ആരാണ് മുത്തുരാജിൻ്റെ അച്ഛൻ എന്നൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഓഫീസ് സ്റ്റാഫിനോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒരു നാല് പോലീസുകാർ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഡയറക്റ്റായിട്ട് നേരെ മുത്തുരാജിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തി മുത്തുരാജിനെയും അതുപോലെ തന്നെ സ്ത്രീയെ ആക്രമിച്ചത്, ഈ പെൺകുട്ടിയെ ആക്രമിച്ചതിനെ മുത്തുരാജിൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹം വന്നു. ഇദ്ദേഹം ഓഫീസിലെത്തുമ്പോഴേക്കും ഇദ്ദേഹത്തിന് ഫോൺ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, എന്തിന് മുത്തുരാജിനെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു ഒക്കെ. പക്ഷേ ഈ ഒരു പയ്യനായ എസ് പി ഒരു കാര്യം കൂടി ചെയ്തു. ഇദ്ദേഹം മാധ്യമത്തെ കൂടി അറിയിച്ചിട്ടാണ് ഇദ്ദേഹം പോയത്. അതുകൊണ്ട് തന്നെ ഈ ലൈവായിട്ട് മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും ഇവൻ്റെ കാര്യങ്ങളും ഈ കാർത്തികയ്ക്ക് ചെയ്ത ദ്രോഹങ്ങളും എല്ലാം പറഞ്ഞപ്പോഴേ ജനങ്ങൾ മൊത്തം ഈ മുത്തുരാജിൻ്റെ അച്ഛനും പിന്നെ അതുപോലെ കുടുംബത്തിനുമെതിരായി ഭയങ്കരമായിട്ട് ജനരോഷം അങ്ങ് ഇതാ ഇവരെ കോടതിയിൽ ഹാജരാക്കുമ്പോഴൊക്കെ ജന നാട് മുഴുവൻ ഒഴുകിയെത്തിയിരുന്നു. അത്രത്തോളം ഭയങ്കരമായിട്ട് കാറി തുപ്പിക്കൊണ്ടാണ് ഈ മുത്തുരാജിൻ്റെ അച്ഛനെയും അമ്മയെയും മുത്തുരാജിനെയും ഇവർ ജയിലിലേക്ക് അയച്ചത് എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയക്കാരും കൈയൊഴിഞ്ഞു, എല്ലാ സ്വാധീനക്കാരും കൈയൊഴിഞ്ഞു. കാരണം എന്താണ്? ജനങ്ങൾ അറിഞ്ഞു, ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു ഈ ഒരു വാർത്ത. അതായത് ഈ മുത്തുരാജ് എന്ന് പറയുന്ന ഈ കാമവെറിയൻ ഈ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ കയറി ചെയ്ത ദ്രോഹം എല്ലാവരും അറിഞ്ഞു. അങ്ങനെ ജനങ്ങൾ ഇവരെ വെറുക്കുകയും ഇപ്പോഴേ റിമാൻഡിലാണ് എല്ലാവരും, അച്ഛനും അമ്മയും മകനും എല്ലാവരും റിമാൻഡിലാണ്. കാരണം പുറത്തു വിടാൻ എല്ലാവർക്കും പേടിയാണ്. ഇവരെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ചിലപ്പോൾ കൈകാര്യം ചെയ്യുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ പോലും ഇവരുടെ വീടൊക്കെ തകർത്ത പോലെ തന്നെയാണ് നാട്ടിൽ പോലും ഇറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിയിലാക്കി വെച്ചു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴും കർണാടകയിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്ന ഈ ഒരു പ്രശ്നം തന്നെയാണ്. ഒരു രണ്ടാഴ്ചയോളം ഇത് മാത്രമായിരുന്നു കർണാടകയിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുകയാണ്, നമുക്കൊരുപാട് പിന്നെ എന്താ പറയേണ്ടത്, നമുക്ക് എന്നാ നമുക്കൊരുപാട് മനസ്സൊക്കെ പതറിപ്പോകാം. അപ്പോഴും നമ്മൾ പോകുമ്പോഴും ഇതുപോലെയുള്ളവന്മാരെ നമ്മൾ സൂക്ഷിക്കുക. ഈ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നവന്മാരെയും അതുപോലെ വീഡിയോ എടുക്കുന്നവന്മാരെയും നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. കാരണം ഇല്ലെങ്കിൽ നമ്മളൊരു വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതിനു മുമ്പേ മറ്റൊരു കാര്യവും കൂടി, ഇങ്ങനെ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രം നിരവധി ഭർത്താ ഭർത്താവുള്ള സ്ത്രീകളുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ട് എന്നുകൂടി പറയുകയാണ്. നന്ദി, നമസ്കാരം.